ശബരിമല സന്നിധാനത്തെ ഹോട്ടലുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ശബരിമല ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിൽ തൊണ്ണൂറ്റി എട്ടായിരം രൂപ പിഴ ഈടാക്കി. ഡിസംബർ പന്ത്രണ്ടിന് ഡ്യൂട്ടി മജിസ്ട്രേറ്റായി ചുമതലയേറ്റ വി ജയമോഹന്റെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത് വരെയുള്ള കാലയളവിൽ നടത്തിയ പരിശോധനയിലാണ് ഈ തുക പിഴയായി ഈടാക്കിയത്. സന്നിധാനവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും തീർത്ഥാടകരോടുള്ള ചൂഷണവും അമിത വില ഈടാക്കലും തടയുന്നതിനായാണ് സ്ക്വാഡ് സാനിറ്റേഷൻ ടീമുകളെ നിയോഗിച്ചിട്ടുള്ളത്.
സന്നിധാനവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും തീർത്ഥാടകരോടുള്ള ചൂഷണവും അമിത വില ഈടാക്കലും തടയുന്നതിനായാണ് സ്ക്വാഡ് സാനിറ്റേഷൻ ടീമുകളെ നിയോഗിച്ചിട്ടുള്ളത്. Legal metrology, panchayat, revenue, civil supplies, ആരോഗ്യം എന്നീ വകുപ്പുകളുടെ സംയുക്ത സ്ക്വാഡാണ് പരിശോധന നടത്തുന്നത്. ഉരക്കുഴി മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശമാണ് ഡ്യൂട്ടി മജിസ്ട്രേറ്റിന് കീഴിലുള്ളത്. അമിത വില ഈടാക്കൽ, വൃത്തിഹീനമായ സാഹചര്യം, അളവിലെ ക്രമക്കേട്, പരിസര ശുചിത്വമില്ലായ്മ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന തുടങ്ങിയ നിയമലംഘനങ്ങൾക്കാണ് പിഴ ഈടാക്കിയത്. സന്നിധാനത്തെ ഹോട്ടലുകളിൽ സ്ക്വാഡ് പരിശോധന നടത്തി. വില വിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. ശുചിത്വ പാലനം, തൊഴിലാളികളുടെ ശുചിത്വം, തൊഴിലാളികളുടെ ഹെൽത്ത് കാർഡ്, ഭക്ഷണ വസ്തുക്കളുടെ അളവും തൂക്കവും തുടങ്ങിയവ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഹോട്ടലുകളിൽ തണുത്ത വെള്ളം നൽകരുതെന്നും ചൂടുവെള്ളം മാത്രം നൽകണമെന്നും സ്ക്വാഡ് നിർദ്ദേശിച്ചു. ചൂടുവെള്ളത്തിൽ തണുത്ത വെള്ളം കലർത്തി നൽകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ തൊഴിലാളികളുടെ കൈകൾ വൃത്തിയായി സൂക്ഷിക്കണം. തലയിൽ നൈറ്റ് ധരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും സ്ക്വാഡ് പരിശോധനയ്ക്കായി രംഗത്തുണ്ടാകും. രണ്ട് വിഭാഗമായി തിരിഞ്ഞാണ് പരിശോധന. പതിനെട്ട് പേരാണ് സംഘത്തിലുള്ളത്. ഓരോ ഉദ്യോഗസ്ഥർക്കും പത്ത് ദിവസം വീതമാണ് ഡ്യൂട്ടി. ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള വിശുദ്ധി സേനയുടെ പ്രവർത്തനവും പരിശോധിക്കുന്നുണ്ട്. പതിനാല് സെഗ്മെന്റുകളായി തിരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഓരോ സെഗ്മെന്റിലും മുപ്പത് വിശുദ്ധി സേനാംഗങ്ങൾ ഉണ്ടാകും. ആകെ ആയിരത്തിലധികം വിശുദ്ധി സേനാംഗങ്ങളാണ് കർമ്മനിരതരായി ഉള്ളത്. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രത്യേക പരിശോധനയുമുണ്ട്. സ്വാമിമാർ ആഴിയിൽ നിക്ഷേപിക്കേണ്ട നെയ്ത്തേങ്ങ ദേവസ്വം ജീവനക്കാരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചിലർ വാങ്ങുകയും കൊപ്രാക്കളത്തിൽ കച്ചവടം നടത്തുകയും ചെയ്തത് സംബന്ധിച്ച് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവരുടെ ഐഡന്റിറ്റി കാർഡ് റദ്ദാക്കാൻ ദേവസ്വം വിജിലൻസിന് നിർദ്ദേശം നൽകി. അനധികൃത ലോട്ടറി വിൽപ്പനയ്ക്കെതിരെയും നടപടി സ്വീകരിച്ചു. എക്സ്പയറി ഡേറ്റ് പ്രദർശിപ്പിക്കാത്ത നൂഡിൽസ് പാക്കറ്റ് ശബരി പീഠത്തിൽ പ്രവർത്തിക്കുന്ന ആര്യഭവൻ ഹോട്ടലിൽ നിന്ന് പിടിച്ചെടുത്തു. സാനിറ്റേഷൻ സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ശുചീകരിക്കുന്നുണ്ട്. മാളികപ്പുറത്തിന് സമീപം ഓടയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരുടെ സേവനം വിനിയോഗിച്ച് നീക്കം ചെയ്തു. Executive magistrate P Shibu, health inspector Harikumar, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.